ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോഴായാലും അല്ലാതെ നടന്നു പോകുമ്പോഴായാലും കാറ്റ് കൊണ്ട് മുടി ആകെ പാറി പറന്ന് ചെടക്കൊക്കെ പിടിച്ച് കിടക്കും. അപ്പം നമ്മൾ പോയിട്ട് വന്നിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ സാധാരണ പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ മുടി ഉണങ്ങിയിട്ടൊന്നും ആയിരിക്കില്ല ഇരിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ കുളിച്ച ഉടനെ ആയിരിക്കും പോകുന്നത്, അല്ലെ കുളി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ നനഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് കെട്ടി വെച്ചിട്ട് പോകാനായിട്ട് പറ്റില്ല. ജസ്റ്റ് ഒരു കുളിപ്പിന്നൽ പിന്നെയോ ജസ്റ്റ് ഒരു ക്ലിപ്പൊക്കെ ഇട്ടിട്ട് നമ്മളങ്ങ് പോവുകയായിരിക്കും. അപ്പോൾ ബാക്കി ഭാഗം ഫുള്ളായിട്ട് അഴിഞ്ഞ് കിടക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ വണ്ടിയിലൊക്കെ പോകുന്ന സമയത്ത് കാറ്റ് കൊണ്ടിട്ട് നമ്മുടെ മുടി പാറി പറന്ന് മൊത്തം ചടക്കായിട്ടുണ്ടാകും. അപ്പോൾ അത് പോയിട്ട് വന്നിട്ട് നമ്മൾ അതേപോലെ കെട്ടി വെച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടി ആകെപ്പാട് വൃത്തികേടായി, പിന്നെ അതേപോലെ ആ കുരുക്ക് വീണിടം വെച്ചിട്ട് പൊട്ടിപ്പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കെട്ടൊക്കെ വീണ് മുടി പൊട്ടി പോകാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ചെയ്യേണ്ടത്, നമ്മൾ കുറേശ്ശെ മുടിയായിട്ടെടുത്ത് കെട്ടുമാറ്റി കെട്ടുമാറ്റി കൊടുക്കണം. അത് കൈകൊണ്ട് കെട്ടുമാറ്റി വൃത്തിയായിട്ട് കോതി കൊടുക്കണം. കുറേശ്ശെ ഭാഗം അങ്ങനെ കെട്ടുമാറ്റി കെട്ടുമാറ്റി പിന്നെ നമുക്ക് ഫുള്ളായിട്ട് കെട്ടുമാറ്റി കൊടുക്കുക. അതിന് ശേഷം വേണം പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് ചീകാനായിട്ട്. നമ്മൾ പുറത്ത് പോയിട്ട് വന്നാൽ ഉടനെ ചെടക്കൊക്കെ നമ്മൾ ചീപ്പ് കൊണ്ടിട്ട് ചീകാൻ തുടങ്ങിയാൽ ആ കുരുക്കുള്ള ഭാഗം വെച്ചിട്ട് പൊട്ടിപ്പോവും. നമ്മുടെ മുടി അന്നേരം അവിടെ വെച്ച് പൊട്ടിപ്പോവുക, നമ്മുടെ മുടിക്ക് ഡാമേജ് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. നമ്മൾ കൈകൊണ്ട് കുറേശ്ശെ മുടി എടുത്തിട്ട് കെട്ടുമാറ്റി, അതല്ലെങ്കിൽ നമ്മുടെ മുടി രണ്ട് ഭാഗമായിട്ട് മാറ്റിയിട്ട് രണ്ട് സൈഡിലേക്കും ഇട്ട് ഓരോ ഭാഗം കൈകൊണ്ട് കോതി കെട്ടുമാറ്റി കൊടുക്കുക. അങ്ങനെ ചെയ്യാം.
അപ്പോൾ എനിക്കും അറിയില്ലായിരുന്നു. ഞാനും നേരത്തെയൊക്കെ ഇതേപോലെ പുറത്തൊക്കെ പോയിട്ട് വന്നാൽ അതേപോലെ ഇട്ട് വീണ്ടും അങ്ങനെ തന്നെ ഇട്ടിട്ട് നടക്കും, അല്ലെ മുകളിലേക്ക് പിടിച്ച് കെട്ടി വെച്ച് കൊടുക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. പിന്നെ ചീപ്പിട്ട് ചീകി കൊടുക്കും, അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഒരുപാട് മുടി എൻ്റെ അങ്ങനെ പൊട്ടിപ്പോകാൻ, അപ്പോൾ നമ്മൾ ചീപ്പിട്ട് വലിക്കുന്ന സമയത്ത് മുടി ഉടക്ക് വീണ വെച്ചിടം വെച്ചിട്ട് പൊട്ടിപ്പോകും. വീണ്ടും വീണ്ടും നമ്മൾ ചീപ്പിട്ട് വലിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരുപാട് മുടിയൊക്കെ എൻ്റെ പോയിട്ടുണ്ട്. അന്നേരം എനിക്ക് നേരത്തെ എനിക്കറിയാത്ത സമയത്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനങ്ങനെ ചെയ്യാറില്ല. കൈകൊണ്ട് കോതി കെട്ട് മാറ്റിയതിന് ശേഷം ചീപ്പിട്ട് ചീകും. അപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് വന്നാൽ എപ്പോഴും അങ്ങനെ ചെയ്ത് കൊടുക്കണം. അതല്ല എങ്കിൽ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് നമ്മുടെ മുടിയൊക്കെ ഉണങ്ങിയതാണെങ്കിൽ നമ്മൾ പിന്നി മുകൾ ഭാഗം തൊട്ട് താഴെ വരെ പിന്നി ഇട്ടിട്ട് താഴെ ഒരു ബോയോ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് പോവുകയാണെങ്കിൽ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുടിക്ക് ചെടക്ക് വരികയില്ല. അതല്ല എങ്കിൽ ക്ലിപ്പ് വെച്ചിട്ട് മുകളിലേക്കൊക്കെ പിടിച്ച് നമ്മൾ ബൺ മോഡലൊക്കെ കിട്ടുമല്ലോ, ആ ഒരു ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തിട്ട് പോവുകയാണെങ്കിലും മുടിയിലെ ചെടക്കൊന്നും ഉണ്ടാവുകയില്ല. നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ടിട്ട് പോകുന്ന സമയത്താണ് ഇങ്ങനെ കാറ്റടിച്ച് ആടി ഒലഞ്ഞ് നമ്മുടെ മുടിക്ക് ഉടക്ക് വീഴുന്നത്. അതേപോലെ നമ്മളിങ്ങനെ കൈകൊണ്ട് കോതി കെട്ട് മാറ്റിയതിന് ശേഷം പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് മുടി നമ്മൾ രണ്ട് ഭാഗത്തേക്ക് വിട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. കുറേശ്ശെ മുടി ചെടക്ക് മാറ്റി കൊടുക്കുക. അതിന് ശേഷം മുടി രണ്ട് ഭാഗത്തേക്ക് വിട്ടിട്ട് ചെടക്ക് മാറ്റിയതിന് ശേഷം പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് താഴേന്ന് താഴേന്ന് ചീകി ചീകി കൊടുക്കണം. മുടിയുടെ അറ്റഭാഗം ആദ്യം ചീകി കൊടുക്കണം, പിന്നെ അതിന് മുകളിൽ നിന്ന് താഴേക്ക് ചീകി കൊടുക്കണം. അങ്ങനെ അങ്ങനെ ഫുള്ള് മുടി ചീകി കൊടുക്കണം. അങ്ങനെ ചീകുകയാണെങ്കിൽ നമ്മുടെ മുടി ഒട്ടും ഡാമേജായിട്ട് പൊട്ടുകയുമില്ല. നമുക്ക് മുടിക്ക് വളരുന്നതിനും അത് വളരെ നല്ലതാണ്. പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് ഈ രീതിയിൽ മുടി ചീകി കൊടുക്കുന്നത് മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോഴും നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ചോദിക്കും, ഇതെല്ലാവർക്കും അറിയാവുന്നതല്ലേ, എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ എന്ന്. അപ്പോൾ എല്ലാവർക്കും അറിയുമായിരിക്കും, എങ്കിലും അറിയാത്ത കുറച്ച് പേരെങ്കിലും കാണും. ഞാനും ഒരു സമയത്തൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. കൂടുതലും കോളേജിലൊക്കെ പോകുന്ന സമയത്ത് ബസ്സിലൊക്കെ പോയിട്ട് വന്നിട്ട് അന്ന് നമുക്കറിയാത്ത സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, എല്ലാവരും ഇത് ചെയ്യുന്നതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെപ്പോലെ ഒരു സമയത്ത് എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞതുപോലെ എന്നെപ്പോലെ അറിയാത്ത ഒരുപാട് കൂട്ടുകാർ കാണും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ പുറത്ത് പോകുന്ന സമയത്ത് നിങ്ങൾ ഇതേപോലെ ചെടക്കാകുമെന്നൊക്കെ വെച്ചിട്ട് നനഞ്ഞ മുടി ഒരിക്കലും കെട്ടിവെച്ചിട്ട് പോകരുത്. നനഞ്ഞ മുടി അങ്ങനെ കെട്ടിവെച്ചിട്ട് പോകുന്നതിലൂടെ നമ്മുടെ മുടിക്ക് മുടിക്കായ ഉണ്ടാവുകയും അതേപോലെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും മുടി വളർച്ച കുറയുകയും അതേപോലെ നനഞ്ഞ മുടി കെട്ടി വെക്കുന്നതിലൂടെ മുടിക്ക് സ്മെല്ലൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ നനഞ്ഞ മുടി കെട്ടി വെച്ചിട്ട് പോകരുത്. നനഞ്ഞ മുടി നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ മുടി നനഞ്ഞതാണെങ്കിൽ കുഴപ്പമില്ല, പോവുക. പോയിട്ട് വന്നിട്ട് ഇതേപോലെ കൈകൊണ്ട് കോതി കെട്ട് മാറ്റി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഒറ്റ ഒരു മുടി പോലും പൊട്ടിപ്പോവുകയുമില്ല. പിന്നെ ഈ മുടി അഴിച്ചിട്ടിട്ട് പോകാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകുന്നതിന് കുറച്ചധികം സമയം മുമ്പേ കുളിച്ചിട്ട് മുടി കോതിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പുറത്ത് പോകുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ മുടിയൊക്കെ ഉണങ്ങി വരും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴേ നമുക്ക് മുടി കെട്ടി വെച്ചിട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ കെട്ടി വെച്ചിട്ട് പോകുമ്പോഴേ മുടിക്ക് ഒട്ടും ചെടക്കൊന്നും ഉണ്ടാവുകയുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെടക്കുണ്ടാകുമ്പോൾ നിങ്ങൾ ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്താൽ മതി. അതേപോലെ ഞാൻ മുടി വളർത്തിയെടുക്കാനായിട്ട് കഴിഞ്ഞ ദിവസം ചെയ്ത ടിപ്പ് ചെയ്തതിൽ ഒരാൾ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പ്രായമായവരിലും വളർത്തിയെടുക്കാനായിട്ട് ഇത് ചെയ്യാൻ പറ്റുമോ എന്ന്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ടിപ്പുകളെല്ലാം പ്രായമായവരിലും ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പ്രായമായവരെ ചെറുപ്പം അങ്ങനെയൊന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും ചെയ്താൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ ഈ ടിപ്പുകളെല്ലാം കൂടി നിങ്ങൾ ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏതാണ് ബെസ്റ്റെന്ന് തോന്നുന്നത് ട്രൈ ചെയ്ത് നോക്കുക. ചിലർ കമൻറ്റ് ചെയ്യാറുണ്ട് ഈ ടിപ്പുകളെല്ലാം കൂടി ഒന്നിച്ചിട്ട് ചെയ്യണമെന്ന്. അങ്ങനെയല്ല, നമ്മൾ കാണിക്കുന്ന ടിപ്പുകളെല്ലാം നല്ല റിസൾട്ടുള്ളതാണ്. അപ്പോൾ ഓരോ ദിവസം മാറി മാറി നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റുമെങ്കിൽ ചെയ്ത് നോക്കുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഏതാണ് നല്ലതെന്ന് തോന്നുന്നത് സെലക്ട് ചെയ്തിട്ട് അത് മാത്രം ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും.
മുടി വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി ടിപ്പുകളാണ് എല്ലാം തന്നെ. നമ്മുടെ ഉലുവയുടെ ടിപ്പ്, അതേപോലെ കട്ടൻ ചായയുടെ ടിപ്പ്, അതേപോലെ ഉള്ളിനീരിൻ്റെ ടിപ്പ്, പിന്നെ ഉലുവപ്പായ്ക്ക്, ഇതെല്ലാം നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി ടിപ്പുകൾ തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കട്ടൻ ചായയുടെ ടിപ്പ് വളരെ നല്ലതാണ് മുടി വളർത്തിയെടുക്കാനായിട്ട്. അതേപോലെ മുടി കൊഴിച്ചിലുള്ളവരൊക്കെ ഈ ടിപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്ഥിരമായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് പുറത്ത് പോയിട്ട് വന്നിട്ടുള്ള മുടി സംരക്ഷണമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അപ്പോൾ നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.